ഇന്നലെ ഞാൻ ഇവിടെ വന്നിട്ട് മുണ്ടച്ചക്കേരെല്ലാം വീഡിയോ എടുത്തിന്. അപ്പൊ അത് കുറെ സമയം കാണിക്കണ്ടേ പറഞ്ഞിട്ട് അപ്പൊ ഒരു മരുന്നിന്റെ ഉണ്ടായിന്, അത് ഞാൻ ഇന്ന് കാണിക്കുന്നത് നിങ്ങൾക്ക്. എന്നാ നിങ്ങൾക്ക് ആ മരുന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം. അത് നല്ല മരുന്ന്. ദാ ഇതന്നെ അതിന്റെ തൈ. ഇതാ നിങ്ങൾ തൈ നോക്കിക്കോളൂ. അയ്യോ, അതിലൊരു ഓന്തും ഉണ്ടായി എന്റെ അമ്മേ. ദാ ഇതന്നെ ഇതിന്റെ പേര് മൈത്താള്. ഞങ്ങ കുഞ്ഞെല്ലാം വീണിട്ടാകുമ്പോ ഇതിന്റെ ഇതിങ്ങനെ പൊളിച്ചിട്ട് നല്ലോണം കുനിച്ചിട്ട് കുഞ്ഞോളെ വീണ ഭാഗം പൊന്തിയ ഭാഗത്ത് തുണിയോട് കെട്ടി വെക്കും. പിന്നെ വേറെ മരുന്നിനൊന്നും കൊണ്ടുപോയില്ല. ഇത് പേടിയില്ല ഞങ്ങളെ ഭാഗമൊന്നും. ഇവിടെ മണ്ടച്ചക്കൽ മാത്രമുണ്ട്. ഇത് വളം അധികമായതുകൊണ്ട് ഈ മൈത്താൾ ഇങ്ങനെ വലിയതായത്. ചെറുതേ ഞങ്ങളെ ഭാഗമെല്ലാം ഉണ്ടായിന്. ഇത് ഒന്ന് ഇവിടെ തൈ ഉണ്ടെങ്കിൽ അങ്ങ് ആത്തോളം ഇതിന്റെ പറന്ന് പറന്ന് പോകുന്നത്. ഇതാ ഇവിടെ മാത്രമേ ഇല്ലൂ, ഇത് വേറെ എവിടെയില്ല. വെള്ള പൂ പിടിക്കുന്നത് ഇത്, വയലറ്റ് പിടിക്കുന്നത് ഇതിന്റെ തണ്ട് ഒരു നീല നിറം ഉണ്ടാകും, അതിവിടെ കാണുന്നില്ല. ഇതാ ഇതന്നെ. ഇതിങ്ങനെ നോക്കണം, ഇങ്ങനെ തിരുമ്പുമ്പോ ഇങ്ങനെ ഉരുന്തണം, എന്നാലേ അത് മരുന്നിന് നല്ല ഗുണമില്ലതുണ്ടാവും. ദാ ഇതിന് നല്ല മിനുസായിട്ട് വരുന്നുണ്ട്. ഇത് പശ പശ വരണം. ഇത് തന്നെ. ഇതിനൊരു തൈ കൊണ്ടുപോയിട്ട് വീട്ടിൽ നടണം. മുടിഞ്ഞു പോയി എല്ലായിടത്തും. ഇത് ആടും കാലിയെല്ലാം തിന്നായിട്ട് എല്ലായിടത്തും മുടിഞ്ഞു പോകുന്നത്. ഇവിടെ പിന്നെ ആടൊന്നും വരുന്നില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെ തൈ ഒഴിഞ്ഞത്. ഇതിനൊരു തൈ കൊണ്ടുപോയിട്ട് ഞാൻ വീട്ടിൽ നടുന്നു. ഇതിങ്ങനെ നട്ടാ മതി, ചെറിയൊരു തൈ. ഇത് നടുവും കൊണ്ടുവന്ന്. എന്റെ ഈ മരുന്നിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വിശേഷമായി അടുത്ത ദിവസം കാണാം.